ഇന്ന് മുറ്റത്ത് തന്നെയുള്ള കുറച്ച് ചീര പറിച്ചിട്ട് കറി വയ്ക്കുന്നുണ്ട്, പരിപ്പും ചീരയും. അപ്പം അതിവിടെ വിത്ത് വീണ് മുളച്ച ചീരയാണ്. നല്ല കേടൊന്നുമില്ലാതെ കിട്ടിയിട്ടുണ്ട്. ഒരു കുത്തൊന്നുമില്ല, പുഴുക്കുത്തൊന്നുമില്ല, നല്ല സൂപ്പർ ചീര. അപ്പം അത് വേരൊക്കെ ഒന്ന് കളഞ്ഞ് മുറിച്ചെടുക്കാം. നല്ല ഇളയ ചീര തന്നെയാണ്. കുറച്ച് പരിപ്പ് ഒന്ന് കുക്കറിൽ വേവിച്ച് വെക്കാം. പിന്നെ കുറച്ച് നാളികേരം, ജീരകം, മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, വെളുത്തുള്ളിയും ചുവന്നുള്ളിയും വളരെ കുറച്ച് അതൊന്ന് അരച്ച് വെക്കാം. അപ്പോൾ പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഒരു അരമുറി തക്കാളിയും രണ്ട് പച്ചമുളകും ഇട്ടിട്ടുണ്ട്. ഇനി ചീരയും കൂടി വെച്ച് അതിൽ ഉപ്പും ചേർത്തൊന്ന് വേവിച്ചെടുക്കാം. അപ്പം അത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച നാളികേരം ജീരകം കൂടി അരച്ച കൂട്ട് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു. ഇനി ഇത് തിളച്ച് കഴിഞ്ഞാൽ ഒന്ന് കടുക് പൊട്ടിക്കാം. ഇപ്പം പരിപ്പും ചീരയും തക്കാളിയും പച്ചമുളകൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ചീരക്കറി ആയിരിക്കുന്നു. ഇനി ഇതൊന്ന് വറവിടാം. കുറച്ച് കടുകും കറിവേപ്പിലയും രണ്ട് ഉണക്കമുളകും ആ വറവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.